ഹായ്, നമസ്കാരം. Shylas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെങ്കാശിയിലെ കാശി വിശ്വനാഥ ക്ഷേത്രത്തെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ അതായത് ഈ 2-3 വീഡിയോയ്ക്ക് മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരൊന്ന് കാണണേ. അങ്ങനെ നമ്മൾ കാശി വിശ്വനാഥ ക്ഷേത്രവും കണ്ട് അതിന് മുന്നിൽ ഒരു ചൂട് ഹൽവ കിട്ടുന്ന ഒരു ഷോപ്പുണ്ട് കേട്ടോ. നമുക്കവിടെ നിന്ന് തന്നെ ഹൽവ കഴിക്കാം. 15 രൂപയ്ക്ക് വാഴയിലയിൽ നമുക്ക് ഹൽവ തരും. ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് ശേഷമാണ് കേട്ടോ ഈ ചൂട് ഹൽവ കിട്ടുന്നത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കൊത്തുപണിക്കുള്ള ഉളിയൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ നേരെ പോയത് സുന്ദരപാണ്ഡ്യപുരത്തേക്കാണ് കേട്ടോ. അങ്ങോട്ട് പോകുന്ന കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല ഭംഗിയാണ് കാഴ്ചകളൊക്കെ കാണാനായിട്ട്. പിന്നെ ഈ തമിഴ് സിനിമയുടെ ലൊക്കേഷൻ, ഈ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുന്നത് കൂടുതലും സുന്ദരപാണ്ഡ്യപുരത്താണ്. അപ്പോൾ പോകുന്ന വഴിയിൽ കുറേ നെല്ലിക്ക മരമുണ്ടായിരുന്നു, നെല്ലിമരമേ. അതിനകത്ത് ഇഷ്ടം പോലെ നെല്ലിക്ക ഉണ്ടായി കിടപ്പുണ്ട്. ഇതൊക്കെ കൃഷിയാണ് അവരുടെ. പിന്നെ നമ്മൾ കണ്ടത് പനന്തെങ്ങില്ലേ, അതാണിത്. അവിടെ നിന്നൊക്കെയാണ് നമുക്ക് കൂടുതലും ഈ പനം നൊങ്കൊക്കെ കൊണ്ടുവരുന്നത്. അങ്ങനെ പോകുന്ന വഴിക്ക് ഒരാൾ അവിടെ പനന്നൊങ്ക് വിൽക്കുന്നുണ്ടായിരുന്നു. അയാൾ വാങ്കോ വാങ്കോ എന്നും പറഞ്ഞ് വിളിച്ചിട്ട് നമുക്ക് കുറേ വെള്ളമൊക്കെ കോരി ഒഴിച്ച് തരും. പക്ഷേ ഉണ്ടല്ലോ, നിൽക്കണ നിപ്പിൽ നമുക്ക് വെള്ളമൊക്കെ കോരി ഒഴിച്ച് തരും. പക്ഷേ അവിടെ പോകുന്നവർ സൂക്ഷിക്കണേ, പൈസ ചോദിച്ചിട്ട് മാത്രമേ നമ്മളതൊക്കെ കഴിക്കാൻ പാടുള്ളൂ. ഒത്തിരി പൈസയായിരുന്നു. പിന്നെ അതിൻ്റെ അപ്പുറത്ത് കാണിച്ചത് ഇതാണ് കേട്ടോ, തക്കാളി കൃഷി. പിന്നെ അവിടെ നിന്ന് നമ്മൾ നേരെ പോവുകയാണ് കേട്ടോ. പോകുന്നത് എങ്ങോട്ടാണെന്നോ, ഈ അന്യൻ സിനിമയൊക്കെ പിടിച്ച ഒരു സ്ഥലമുണ്ട്, അഗ്രഹാരം. അതായത് പഴയ കെട്ടിടങ്ങൾ, കൊത്തുപണിയൊക്കെയുള്ള പഴയ കെട്ടിടങ്ങളൊക്കെ അവിടെയുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. പിന്നെ എന്താണ്, സൂത്രധാരൻ സിനിമയൊക്കെ പിടിച്ചത് അവിടെയായിരുന്നു. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും നമ്മൾ തെങ്കാശി വരെ വന്നതല്ലേ, എന്നാൽ പിന്നെ അതൊന്ന് 5 കിലോമീറ്ററേ ഉള്ളെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങോട്ട് പോവാണ്. പോകുന്ന വഴിയിൽ ഉള്ള കാഴ്ചകളൊക്കെയാണിത്. ഒത്തിരി കൃഷി സ്ഥലമുണ്ട്, നല്ല മണ്ണൊക്കെയാണ്. പക്ഷെ കൃഷി ചെയ്യാൻ അവിടെ ആളെ ഒന്നും കാണുന്നില്ല. എല്ലാവരും നമ്മുടെ കേരളത്തിലോട്ട് പോന്നിരിക്കുകയാണല്ലോ വറവരിക്കടയൊക്കെ നടത്താൻ വേണ്ടിയിട്ട്. പിന്നെ പോകുന്ന വഴിക്കുള്ള കാറ്റാടിപ്പാടമൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല മണ്ണാണ് അവിടുത്തെ, കൃഷി ചെയ്യാൻ പറ്റിയ നല്ല മണ്ണാണ്. അങ്ങനെ നമ്മൾ അഗ്രഹാരത്തിലെത്തിയേട്ടാ. ഇത് കണ്ടോ, പഴയ കെട്ടിടങ്ങളൊക്കെയാണ്. അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല നീറ്റായിട്ടാണ് കിടക്കുന്നത് റോഡൊക്കെ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ ചിലതിന്റെയൊക്കെ വാതിലൊക്കെ തുറന്ന് കിടപ്പുണ്ട്. പക്ഷെ ആൾക്കാരെയൊന്നും കാണുന്നില്ല അവിടെ.
എനിക്ക് തോന്നുന്നു പഴയ കാലം ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള കെട്ടിടങ്ങൾ അങ്ങനെ തന്നെ നിലനിർത്തിയിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെയാണ് അന്യൻ സിനിമയൊക്കെ പിടിച്ചത്. അങ്ങനെ നമ്മളിതെല്ലാം കണ്ടതിന് ശേഷം തിരിച്ചു പോവാണ് കേട്ടോ. വന്ന വഴി തന്നെ അങ്ങോട്ട് തിരിച്ചു പോവാണേ. പോവാനുള്ള എന്ത് വഴി നേരെ തന്നെ ഇതിൻ്റെ അഗ്രഹാരത്തിൻ്റെ ഫ്രണ്ടിൽ കൂടി തന്നെ കിടപ്പുണ്ട്. അപ്പം നമ്മളങ്ങനെ തിരിച്ചു പോരുന്ന വഴി ഞാൻ നേരത്തെ കാണിച്ചതാണ്, എന്നാലും ഒന്നുകൂടി കാണിച്ചേക്കാം. കണ്ടോ, കൃഷിപ്പാടമൊക്കെയാണ് എല്ലായിടത്തും. പിന്നെ ചുറ്റോട് ചുറ്റും മലകളും നല്ല മഞ്ഞും നേരിയ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ കാണാനായിട്ട് നല്ല രസമാണ്, പോകുന്ന വഴിയൊക്കെ അടിപൊളിയാണ്. പിന്നെ അവിടെ നിന്ന് വാങ്ങിച്ച ഉളിയൊക്കെ കൊണ്ടുവന്ന് നമ്മൾ ടെമ്പർ ചെയ്യുന്ന കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. അവിടെ ഉളിക്കൊക്കെ വില കുറവാണ്, അതുകൊണ്ടാണ്. അതുമല്ല ഇവിടെ കിട്ടത്തില്ല ഇതൊന്നും. ഇവിടെ നമ്മൾ പണിയിച്ചെടുക്കുമ്പോൾ ഭയങ്കര പൈസയുമാണ്. തന്നെയുമല്ല നമുക്കിഷ്ടത്തിനുള്ള സാധനങ്ങൾ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ തെങ്കാശിയിലാണ് പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് പോവാണ് കേട്ടോ തെങ്കാശിയിൽ. അപ്പോൾ ഉളിയൊക്കെ കൊണ്ടുവന്ന് ടെമ്പർ ചെയ്തു തേച്ച് മിനുക്കിയൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ തെങ്കാശിയിലെ കാഴ്ചകളെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഓക്കേ.